സി പി ഐ എം കള്ളവോട്ടു ശീലമാക്കിയ പാർട്ടിയെന്ന് കെ സുധാകരൻ വീട്ടിലെത്തി വോട്ട് സി പി ഐ എം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് കെ സുധാകരൻ കുറ്റപ്പെടുത്തി സി പി എം കള്ളവോട്ടുശീലമാക്കിയ പാർട്ടിയാണെന്നും തുടർ വോട്ടെടുപ്പിലും കള്ളവോട്ടിന് സാധ്യതയുണ്ടെന്നും കെ സുധാകരൻ പറഞ്ഞു സംഭവത്തിൽ യു ഡി എഫ് പരാതി നൽകും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയം കളിക്കുന്നുണ്ടെന്നും പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി വേണമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു കെ കെ ശൈലജക്കെതിരെ സൈബർ ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും സുധാകരൻ പറഞ്ഞു സി പി എം ദുരുപയോഗം ചെയ്യല് കള്ളവോട്ട് ചെയ്യാൻ എന്ത് പണിയെടുക്കുന്ന പണിക്കാരാണ് നല്ല പണി പണിക്കാര ഞാൻ ചോദിക്കുന്നു കള്ള വോട്ട് ഏത് കാലത്ത് ആരംഭിച്ചതാണ് ഞാൻ കള്ള കള്ളവോട്ടിനെതിരെ കോടതിയിൽ പോയി ജയിച്ച് വന്ന എം എൽ എ അല്ലേ ഞങ്ങൾക്ക് അറിയില്ല ഓർമ്മയില്ലേ അതിന് മുമ്പ് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തതല്ലേ കള്ള കള്ളവോട്ട് കള്ളവോട്ട് സി പി എമ്മിന് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല ഇത് കിട്ടിയ ആനുകൂല്യം ദുരുപയോഗം ചെയ്യലാണ് പ്രായമുള്ള ആളുകളുടെ വോട്ടവകാശം അത് നൂറ് ശതമാനം സുരക്ഷിതമാക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് ഉത്തരവാദിത്വം കൊടുത്ത് അങ്ങനെയൊരു നിയമവും അങ്ങനെയൊരു ക്ലോസും ഉണ്ടാക്കി കൊണ്ടുവന്നത് അത് ചൊളുവിലടിച്ചെടുക്കുകയാണ് സി പി എം അവർക്ക് സർക്കാരിൽ തൽക്കാലത്തേക്ക് അവർക്ക് ഒത്തിരി വോട്ട് ലഭിക്കാൻ സാധിക്കുന്ന വഴിയിലേക്ക് ആ നല്ല നിയമം കൊണ്ടുപോവാണ് അത് ദുരുപയോഗം ചെയ്യാണ് അതുകൊണ്ട് സി പി എം കള്ളവോട്ട് ചെയ്തേ ശീലമുള്ളൂ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പഠിച്ചതല്ലേ ചെയ്യാൻ പറ്റൂ ശീലിച്ചതല്ലേ പഠിക്കാൻ പറയാൻ പറ്റൂ അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം അതുകൊണ്ട് അവർ നന്നാവൊന്നുമില്ല ഒരു കാര്യത്തിൽ ഒരു തന്നെ പ്രശ്നമുണ്ട് തുടങ്ങിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഏതാണ്ടൊക്കെ ഇവിടെ യു ഡി എഫ് ഇരുപതിലിരുപത് വാങ്ങും എന്ന റിപ്പോർട്ട് എന്ന സർവേ പുറത്ത് ഏതാണ്ട് വന്ന വന്നപ്പോഴാണ് ഇത് തുടങ്ങിയത് ഓർമ്മ വേണം അപ്പോൾ അവർക്ക് ആശങ്ക വന്നു ഭയപ്പാട് വന്നു വയപ്പാട് വന്നു തകർക്കണം അതിനുവേണ്ടി കള്ളവോട്ട് ചെയ്യുന്നു വേറെ മാർഗൊന്നുമില്ല നൂറ് ശതമാനം ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ തന്നെ മുൻകരുതൽ എടുക്കും ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ ഇതിലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഈ വോട്ട് വീട്ടിലെത്തി വോട്ട് ചെയ്യുന്ന ആൾക്കൊപ്പം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും പോകണം എന്ന് പറഞ്ഞിരുന്നു അതിലൊരു വീഴ്ച വന്നിട്ടുണ്ടോ വീഴ്ച വന്നതല്ല വീഴ്ച വന്നതല്ല ശരിക്കും കോൺഗ്രസിന്റെ യഥാർത്ഥത്തിൽ അറിയിക്കേണ്ടുന്നവർ വേണ്ട രീതിയിൽ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം കാരണം ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയമുണ്ട് അവർ സി പി എം സഹായിക്കുന്നുണ്ട് അവർക്ക് രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ആളുകൾക്ക് ഡയറക്ക്ഷൻ കിട്ടുന്നില്ല ഡയറക്ഷൻ കിട്ടിയാൽ ഞങ്ങൾ പോകും പോകാതിരിക്കുന്ന വിഷയമില്ല പോയിട്ടില്ലെങ്കിൽ പോകാതിരിക്കുന്നതിൽ ഉത്തരവാദിത്വം അറിയിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥന്റെ കൃത്യ വിനോദമാണ് അത് തൃപ്തികരമല്ലെങ്കിലും അത്രയെങ്കിലും ചെയ്തല്ലോ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അഞ്ചു പേരെങ്കിലും നടപടി സസ്പെൻഷൻ നടത്തി നടപടി എടുത്തു എന്നത് ആശാസ്യമാണ് ഒരു നമുക്കൊരു പുതിയ കോൺഫിഡൻസ് ആണ് വെൽക്കം ഇനിയും എനിക്ക് എനിക്ക് സി ബി എം കാര്യം അറിയുമ്പോൾ നിങ്ങൾക്കൊന്നും ആർക്കും അറിയില്ല ഞാനതെല്ലാം ഇവരുമായി വളരെയേറെ എല്ലാം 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 സ്റ്റഡി ചെയ്ത ഒരാളാണ് അവരെ അക്രമ സ്വഭാവവും അവരെ അക്രമവും രാഷ്ട്രീയവും എല്ലാം ബോംബ് പൊട്ടിച്ച ഞാൻ ചോദിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ ആരെങ്കിലും ബോംബ് പൊട്ടിക്കോ എന്നിട്ട് എന്ത് നുണയ പ്രചരിപ്പിച്ച് അവസാനം ബ്രാഞ്ച് സെക്രട്ടറി തന്നെ പറഞ്ഞില്ലേ പാർട്ടി പറഞ്ഞാണ് ഞങ്ങൾ ബോംബ് പൊട്ടിച്ചതെന്ന് എന്ത് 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 എന്താ മറുപടി അവർക്ക് അവർ ആദ്യമെല്ലാം പറഞ്ഞാലെന്താ മറുപടി അപ്പോൾ നിഷേധിച്ചല്ലോ നിരോധനം ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടില്ല ചെയ്തിട്ടില്ല ചെയ്യാൻ അപ്പം തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ ബ്രാഞ്ച് സെക്രട്ടറി സെഗ്മെൻറ്റ് ചെയ്യാൻ ശേഷം ഒരുത്തൻ പായ തുറന്നു വിഭാഗത്തിന് എന്ത് വന്നാലും അത് ഈ വടകരയിലെ സൈബർ അതിക്രമത്തിൽ ടീച്ചർക്കെതിരെ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് തെറ്റ് ഒരു തർക്കമില്ല അത് പക്ഷേ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതിനെ കുറിച്ച് അത് വിവാദത്തിലാണ് അത് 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 അതിന് നേനും സത്യവും കണ്ടുപിടിക്കാണ് എനിക്കത് ശരിക്കും ഞാൻ സ്റ്റെഡി ചെയ്തിട്ടില്ല ആ വിഷയത്തിൽ പക്ഷേ ടീച്ചർക്കെതിരെ അങ്ങനെ ഒരു കബന്റ് വന്നെങ്കിൽ അല്ലാതൊക്കെ എല്ലാവിടെയും അങ്ങനെ പ്രചരിപ്പിക്കേണ്ടത് സി പി എമ്മിന് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പണിയുണ്ടെന്ന് അവർ പഠിച്ച പണിയല്ലേ ചെയ്യാൻ കഴിയൂ നേർ പോകാൻ കഴിയാത്തപ്പോൾ ഇത്തരം പണിയല്ലേ അവർ ഒപ്പിക്കും അതിലൂടെ ഒക്കെ എന്ത് കിട്ടും രണ്ട് വോട്ട് കിട്ടും അഞ്ച് വോട്ട് കിട്ടും അവരത് ഉണ്ടാക്കും ദാറ്റ് ഈസ് ദ നേച്ചർ ഓഫ് സി പി എം ദൈവത്തിന് പോലും അവരെ രക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി പുറത്തുനിർത്തി എടുക്കണം കാരണം ഉദ്യോഗസ്ഥൻ ഷുഡ് ബി എ റോൾ മോഡൽ ഇങ്ങനെ ഇത് ഇങ്ങനെ തന്നെ ഒരു നടപടിക്രമത്തിന് ഉദ്യോഗസ്ഥന്മാർ റോൾ മോഡൽ ആവണം റോൾ മോഡൽ ആവണം എന്ന് പറയുമ്പോൾ സത്യസന്ധരായിരിക്കണം അവർ അവരത് തെറ്റിപ്പുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും നടപടി വേണം അതൊരു അതൊരു അത് ആളുകൾക്ക് മറ്റുള്ളവർക്ക് അതൊരു മോഡലും ആവണം സർവേകളിലൊക്കെ എനിക്ക് അങ്ങനെ റിപ്പോർട്ട് ഒന്നും കിട്ടിയിട്ടില്ല എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഇപ്പോഴും തുല്യമായ റിപ്പോർട്ട് ഈക്ലാണ് ഞങ്ങൾ പോകുന്നുള്ളതാണ് അതൊക്കെ അതില് ആശങ്കയുമില്ല ഭയമില്ല എന്നിട്ട് എനിക്ക് ഭയപ്പെടുന്നു ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ അങ്ങ് പറഞ്ഞേക്കൂലേ അദ്ദേഹം ആയിക്കോട്ടെ ജയിച്ചാൽ എന്താ പ്രശ്നം ഇപ്പൊ എനിക്ക് പരാതിയൊന്നും ശക്തമായ മത്സരമാണ് തോന്നിയിട്ടില്ല സർവേ പറയുന്നു സർവേ അല്ലേ ഈ സർവേന്റെ അകത്ത് നിങ്ങൾക്കറിയില്ലേ സർവേ സർവേക്ക് എന്തല്ല പോരായ്മകളുണ്ട് എന്തെല്ലാം മൈനസ് പോയിന്റ് ഉണ്ട് ഉണ്ട് അതിന് എന്തെല്ലാം കൺവിൻഷൻസ് അത് ഓരോരാളെ അനുസരിച്ച് റിപ്പോർട്ട് ഒക്കെ വരും സ്വാഭാവികം ന്യൂസ്